P M Shri വിവാദം അവസാനിപ്പിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ L D F തീരുമാനം. പ്രകടന പത്രിക തയ്യാറാക്കാനുള്ള കമ്മിറ്റി പതിനഞ്ചിന് ചേരും. സർക്കാരിന്റെ ജനങ്ങളിലെ സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനുമാണ് തീരുമാനം. പി എം ശ്രീ ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യുക ഉപസമിതി റിപ്പോർട്ടിന് ശേഷമാണെന്ന് L D F convener വ്യക്തമാക്കി. വിജിൻ വായന്തോട് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. Vijin, C P I M നിലവിലെ വിവാദങ്ങളെ എങ്ങനെ മറികടന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കാനാണ് പദ്ധതിയിടുന്നത്?
നിഷാദ്, എന്തായാലും പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെ ആടിയുലച്ച വിവാദങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കാനും ആ വിവാദങ്ങളോ ചർച്ചകളോ ഇനി അതിലേക്ക് കടക്കാതെ നേരെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പരിപാടികളിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കട കടക്കുകയാണ്. ഈ മാസം പതിനഞ്ചാം തീയതി എല്ലാ ഘടകകക്ഷി പാർട്ടി നേതാക്കളും ഉൾപ്പെടുന്ന പ്രകടന പത്രികാ കമ്മിറ്റി അത് യോഗം ചേരും. അതിലായിരിക്കും L D F L D എഫിന്റെ പ്രചരണ പരിപാടികളും ഒപ്പം തന്നെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഒക്കെ ചർച്ച ചെയ്യുക. ഒപ്പം തന്നെ ഈ നവംബർ പത്തിന് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വിപുലമായ പ്രചാരണ പരിപാടികൾക്കും തയ്യാറാകുകയാണ് എൽ ഡി എഫ്. പതിന പത്താം തീയതി റാലികളും ഒപ്പം തന്നെ പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു നടപടികൾ ഉണ്ടാവുക എന്നും വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളും ഒപ്പം അകൽച്ചയും ഒക്കെ മാറ്റിവെച്ച് തെരഞ്ഞെടുപ്പിന് ഐക്യത്തോടെ നീങ്ങാനുള്ള തീരുമാനമാണ് എൽ ഡി എഫ് യോഗത്തിൽ കൈക്കൊണ്ടത്.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.